തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതിനർത്ഥം മൂല്യരെ ദുന്യാവിൽ തന്നെ അത് കിട്ടുന്ന അതേ അജിയരെ കിട്ടും തന്നെ പറയണം. അതില്ലല്ലോ, ഇല്ല, ഇല്ലെങ്കിൽ വേണ്ട, ഉണ്ടല്ലേ നമുക്ക് നോക്കാം. ദുന്യാവിൽ തന്നെ അതിൻ്റെ പവറുണ്ട്. അപ്പൊ സ്വർഗത്തിൽ പോയി കിടന്നവനെ ഇവിടെ കാണുമോ? ഇല്ല, ഇവിടെ കാണൂല, ശരിയാ. പക്ഷേ അവനിക്കത് എഴുതി കൊടുത്തു പോയി. പിന്നെ അവൻ്റെ അവസ്ഥ എന്താ? സ്വർഗത്തിൽ അവൻ്റെ അവസ്ഥ എന്താ? അതന്നെ അവസ്ഥ. ഓ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ചോദിക്കണോക്കെ കിട്ടൂലേ? കിട്ടും. ആരെ കിട്ടൂല പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്തിനാ അള്ളാൻ്റെ ഔലിയാക്കളൊക്കെ അങ്ങനെ വളരെ മോശമായി ജീവിച്ചു പോണ്? ഓൽക്കൊക്കെ ഓരോ യൂസുഫ് അലി ആയിക്കൂടെ? ആ യൂസുഫ് അലി ആകലോ അല്ല ലക്ഷ്യത്തിൽപ്പെട്ടതല്ല, അതുപോലെ ആഗ്രഹിക്കുന്നതുമല്ല. പോടാ പോടാന്ന് അങ്ങനെ പറയാ, അങ്ങനെ പോ പോ പോ, എൻ്റെ പിന്നിൽ വരണ്ട. ആരേ? ദുന്യാവ് വേണ്ട, എനിക്ക് വേണ്ട, മതി മതി, വേണ്ട. അതാണ് അവരുടെ അവസ്ഥ. എന്നാൽ അവർക്ക് അള്ളാഹു സ്വർഗം നൽകി. അവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടിമ എന്നുള്ളതിന് തെളിവ് നോക്ക്. അവരൊരു കാര്യവും ചോദിക്കൂല. ഒറ്റ കാര്യം പറയാം, ഒരൊറ്റ കാര്യം. സദഖത്തുല്ലാഹിൽ ഖാഹിരി. നമ്മൾ ഈ കുത്തുബിയത്തിലുള്ള സുന്നികൾ ഖുറാഫിയല്ലേ നമ്മളൊക്കെ അല്ലേ കുത്തുബിയത്ത്? ആ കുത്തുബിയത്ത് ഉണ്ടാക്കിയ മഹാൻ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാൻ അവറുകളുടെ പള്ളിയിൽ സാധാരണ ഉള്ള മുത്തഅല്ലിമീങ്ങളുടെ പുറമെ ഒരു മുത്തഅല്ലിം വന്നിരുന്നു സബക്കില്. സബക്ക് കഴിഞ്ഞ് എണീറ്റ് കുട്ടികൾ പോകുമ്പോൾ ഈ പുതിയ മുത്തഅല്ലിം ഉസ്താദിനോട് ചോദിക്കുന്നു, അല്ല വല്ല ആവശ്യവുമുണ്ടോ? കലിച്ചായ വേണമെന്നാ, കലിച്ചായ വേണമെന്നാ, അല്ല അല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. ഈ ചോദ്യം കേൾക്കുമ്പോൾ ശിഷ്യന്മാര് പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. എന്താണ് അയാൾ ചോദിക്കുന്നത്? ഈ ചോദ്യം കേട്ട ഉടനെ മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവറുകൾ പറയുന്നു, ശ്രദ്ധിച്ചോ, മഴയില്ലാത്തത് കൊണ്ട് വിഷമമുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് മഴ തരണേ പറഞ്ഞില്ല, മഴയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞില്ല, ഞങ്ങൾ മഴയെ ചോദിക്കുന്നു എന്ന് പറഞ്ഞില്ല. നേരെ മറിച്ച് മഴയില്ലാത്തത് കൊണ്ട് വിഷമമുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്. നാലടി പുറകോട്ട് വെച്ച് ആ കക്ഷിയെ പിന്നെ കണ്ടില്ല. ഉടനെ വന്ന് ചോദിക്കുന്നു, ആരാണത് ഉസ്താദേ, ആരാണ് ആ കക്ഷി എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറയുന്നു, ഹുവ മീകായീൽ.
നമുക്ക് വലിയ പരിചയം ഉണ്ടാവില്ല അല്ലേ? കക്ഷി വലിയ പരിചയം ഉണ്ടാവില്ല, കാരണം നമ്മൾ കണ്ടിട്ടില്ല. അതാ വേറൊന്നുമല്ല. ആരാണത്? ഹുവാ മീകായിൽ അലൈഹിസ്സലാം. ഒരു സലാം പറഞ്ഞോളി. ഒരു ഡിവളതിയെ കൊണ്ട് കുറച്ച് അകലെണ്ണ ഉണ്ടായാലോ നമ്മൾ രക്ഷപ്പെട്ടില്ലേ അല്ലേ? ശ്ശേ, മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇടിമിന്ന് കാറ്റ് മഴ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആളാണ് ആര്? മീകായിൽ അലൈഹിസ്സലാം. ചെറുപ്പത്തിൽ നമ്മൾ ബുക്കിൽ ചൊല്ലി പഠിച്ചിട്ടില്ലേ? ആ മീകായിൽ അലൈഹിസ്സലാമാണെന്ന് പറയുമ്പോൾ ആ ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു പോയി. ഈ നിമിഷ നേരങ്ങളെ കൊണ്ട് എവിടെ നിന്നോ ഒരു മേഘം വന്ന് ആ പ്രദേശം മുഴുവനും മൂടുകയും ശക്തമായ മഴ പെയ്തുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൻ്റെ വെറി തീർത്ത് കിണറില്, കുളത്തില്, തോട്ടില് മുഴുവനും വെള്ളം നിറക്കുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? സ്വർഗത്തിലാണെങ്കിൽ ചോദിച്ചോക്കെ കിട്ടൂലേന്നാ അല്ലേ? ഇപ്പൊ എവിടുന്ന് കിട്ടിയത്? അതാണ് അവരുടെ സ്റ്റേജ്, സ്വർഗം തന്നെ എന്ന് പറയുന്നതിനർത്ഥം.